എൻ്റെ കൂടെ സിറ്റി പോലീസ് കമ്മീഷൻ നിതിൻ നിതിൽ രാജ് അതേപോലെ തന്നെ റൂറൽ എസ് പി അനുജ് അസ്റ്റിൻ കളക്ടർ എ ഡി ജലക്ടറിലെ ശ്രീ അരുൺ അതേപോലെ എ ഡി എം ശ്രീ ശ്രീമതി കലാഭാസ്കർ ഇലക്ഷൻ ഡെപ്യൂട്ടി കളക്ടർ ബിനി ഇത്ര പേരാണുള്ളത് ഈ ഒരു ടീമാണ് നമ്മുടെ ജില്ലയിലുള്ള ഇലക്ഷൻ്റെ കാര്യങ്ങളെല്ലാം ഇതുവരെ നമ്മൾ കോർഡിനേറ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഈ തൊട്ട് മുന്നേ നിങ്ങൾക്ക് അറിയുന്നവർ ഇവിടെ നമ്മുടെ ബ്ലോക്ക് തലത്തിലുള്ള റിട്ടേണിങ് ഓഫീസർമാരും മീറ്റിംഗ് നടക്കുമായിരുന്നു അതിൽ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അവസാനത്തിൽ അവലോകനം നടത്തിയിട്ടാണ് നമ്മൾ ഇന്ന് പിരിഞ്ഞിട്ടുള്ളത് അപ്പോൾ പൊതുവായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പെട്ടെന്ന് ഓടിച്ചു പോകാം ഇതിൻ്റെ എല്ലാ കാര്യം ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പത്രക്കുറിപ്പിൻ്റെ ഭാഗമായിട്ട് കിട്ടും ഇതിൻ്റെ ഒരു കോപ്പി ഇവർക്കിപ്പോൾ തന്നെ കൊടുക്കണം ലിസ്റ്റിറ്റും ഇതിൽ നിങ്ങൾക്കറിയാവുന്ന പോലെ തൊണ്ണൂറ്റി രണ്ട് സ്വദേശങ്ങളാണ് നമ്മുടെ ജില്ലയിൽ ഇലക്ഷൻ പോകുന്നത് മട്ടങ്ങളിൽ ഒഴിവിലുള്ള എല്ലാ സ്ഥാപനങ്ങളും പോകുന്നത് മട്ടം നഗരസഭ ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് അതിൻ്റെ ഷെഡ്യൂൾ വരിക അപ്പോൾ ഭാഗമായിട്ട് ഡിസംബർ പതിനൊന്നാം തീയതി ആണ് തെരഞ്ഞെടുപ്പ് ഡിസംബർ പതിമൂന്നാം തീയതിയാണ് നമ്മുടെ സംസ്ഥാനത്തുള്ള എല്ലാ ജില്ലകളിലുള്ള കൗണ്ടിങ് നടക്കുന്നത് നമ്മുടെ ജില്ലയിൽ എഴുപത്തിയൊന്ന് പഞ്ചായത്തുകളുണ്ട് പതിനൊന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ഇരുപത്തിയഞ്ച് ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകൾ കോർപ്പറേഷൻ അമ്പത്തിയാറ് ഡിവിഷനുകൾ ഇത്രയും ഇത്രയാണ് ഉള്ളത് എല്ലാം കൂടി ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ട് വാർഡുകൾ ഡിവിഷനുകളാണ് നമ്മുടെ ജില്ലയിലുള്ളത് ഏഴ് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി മൂന്ന് വോട്ടർമാരാണ് നമ്മുടെ വോട്ടർ ലിസ്റ്റുള്ളത് അറുന്നൂറ്റി എഴുപത്തിയെട്ട് പേര് പ്രവാസി വോട്ടർമാരാണ് ഇതിൽ പതിനൊന്ന് ലക്ഷത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയഞ്ചായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് വനിതാ വോട്ടർമാരും ഒമ്പത് ലക്ഷത്തി അറുപത്തിയാറായിരത്തി നാനൂറ്റി അമ്പത്തിനാല് പുരുഷ വോട്ടർമാരുള്ളത് ഒമ്പത് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും നമ്മുടെ ജില്ലയിലുണ്ട് അപ്പോൾ ഈ നമ്മുടെ വോട്ടർ ലിസ്റ്റ് എല്ലാം ഇതിനുമുമ്പ് ഡ്രാഫ്റ്റ് അടക്കം പബ്ലിഷ് ചെയ്ത് അതിൻ്റെ അപ്പീൽ പ്രസ്റ്റർ എല്ലാം മുന്നോട്ട് പോയിട്ടാണ് നമ്മൾ ഈ വോട്ടർമാർ ഇത് പബ്ലിഷ് ചെയ്തിട്ടുള്ള അവർ വോട്ട് ചെയ്യാൻ വരുന്നത് സ്ഥാനാർത്ഥികളുടെ കാര്യം നോക്കുകയാണെങ്കിൽ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളാണ് ഈ കോർപ്പറേഷൻ നഗരസഭ പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്ത് എന്നുള്ള രീതിയിൽ ഉള്ള ജില്ലാ പഞ്ചായത്തിൻ്റെ രീതിയിൽ അയ്യായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ട് സ്ഥാനാർത്ഥികളുണ്ട് എൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇതിനുശേഷം ഉള്ള പത്രക്കുറിപ്പിലുണ്ടാവും ഇതിന് ശേഷം ഡയറക്ഷൻ്റെ എല്ലാ കാര്യവും വളരെ മെറ്റിക്കലസ് ആയിട്ട് നോഡൽ ഓഫീസർമാർ ഓരോ ചെയ്യേണ്ട ഓരോ പ്രവർത്തിക്കും ആവശ്യമുള്ള നോഡൽ ഓഫീസർമാർ എന്ന അവരുടെ നേതൃത്വത്തിൽ കാര്യങ്ങൾ നടന്നിട്ടുണ്ട് സെക്യൂരിറ്റിയുടെ കാര്യത്തിൽ പോലീസിനോടുള്ള ഓഫീസർമാരുണ്ട് ഇതിൻ്റെ വെബ്കാസ്റ്റിംഗ് വീഡിയോഗ്രഫിക്ക് അതിനുള്ള ഓഫീസർമാരുണ്ട് മെഷീൻസിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ അതേപോലെ തന്നെ മാൻ പവർ പോളിങ് സ്റ്റാഫിൻ്റെ ട്രെയിനിങ് ഡിപ് ഡിപ്ലോയ്മെൻറ്റ് ഇതിൻ്റെ എല്ലാ കാര്യത്തിലും കൃത്യമായിട്ട് ഒരു പത്ത് ഇരുപത് ഇരുപത് ഏകദേശം പതിനെട്ടോളം നോഡൽ ഓഫീസർമാരാണ് ഈ കാര്യങ്ങൾ ഇടപെട്ടുള്ളത് അതേപോലെ തന്നെ ഓരോ ബ്ലോക്കിൻ്റെ ആറോമാരും ഓരോ നഗരസഭയുടെ ആർഒമാരും കോർപ്പറേഷൻ്റെ ആർഒമാരും ഇവരാണ് കാര്യങ്ങൾ ഫീൽഡിൽ കൃത്യമായിട്ട് ഡിസ്ട്രിബ്യൂഷൻ അതേപോലെ തന്നെ അതിൻ്റെ പോളിംഗ് ഡേയിലുള്ള മാനേജ്മെൻ്റ് മെഷീൻസ് തിരിച്ചു കൊണ്ടുവരിക കൗണ്ടിങ്ങിനുള്ള ഒരുക്കങ്ങൾ ഒരുക്കുക ഇതെല്ലാം ചെയ്യുന്നവരാണ് അവർ വളരെ കൃത്യമായിട്ട് ഇതുവരെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുവരുന്നത് അപ്പം അതിൻ്റെ ചെറിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഡീറ്റെയിൽസ് ഇത് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം അതിലെന്തെങ്കിലും ക്ലാരിറ്റി ഉള്ള വേണമെങ്കിൽ അത് മിക്കതും നമ്മുടെ പത്രക്കുറിപ്പിലുണ്ട് അതിലെ ഏറ്റവും നിങ്ങൾക്ക് അറിയാൻ താല്പര്യം കാര്യം നമ്മുടെ സെക്യൂരിറ്റി റിലേറ്റഡ് മാറ്റേഴ്സാണ് അത് ഇതിനുശേഷം എസ് പിയും സി പിയും അത് ഡീറ്റെയിൽസ് ആയിട്ട് പറയും എന്നിരുന്നാലും നമ്മുടെ ജില്ലയിലുള്ള ഈ രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് പോളിംഗ് ബൂത്തില് അതിൽ ആയിരത്തി ഇരുപത്തിയഞ്ച് പോളിംഗ് ബൂത്തുകൾ നമ്മൾ കുറച്ച് ശ്രദ്ധയോടു കൂടി നോക്കുന്ന പോളിംഗ് ബൂത്തുകളാണ് അത് പല കാര്യങ്ങൾ കൊണ്ട് അവിടെ സെക്യൂരിറ്റി അടക്കം അഡീഷണൽ ആയിട്ട് ചെയ്യും അതേപോലെ തന്നെ വെബ്കാസ്റ്റിങ്ങും അവിടെ ഉറപ്പാക്കിയിട്ടുണ്ട് അപ്പോൾ അവിടെ എന്തെങ്കിലും രീതിയിലുള്ള അനു ഒരു ഗൈഡ്ലൈൻസ് പുറത്തുള്ള ആക്ടിവിറ്റീസ് നടക്കുന്നുണ്ടെങ്കിൽ അതിൽ വളരെ ആയിട്ടുള്ള ആക്ഷൻ എടുക്കാനാണ് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ ഈ ആ ആക്കിയിട്ടുള്ളത് ഇത് വളരെ ഒരു ഒരു സുതാര്യമായിട്ടുള്ള രീതിയിലാണ് ഇതിൻ്റെ റിപ്പോർട്ടുകളും മറ്റും നമ്മൾ പോലീസിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് കമ്മീഷൻ്റെ അപ്രൂവലോ അപ്രൂവലോട് കൂടിയാണ് ഇത്രയും ആയിരത്തി ഇരുപത്തിയഞ്ച് സെൻസിറ്റീവ് ബൂത്തുകൾ എന്നുള്ള ഒരു നമ്പറിലേക്ക് എത്തിയിട്ടുള്ളത് അതുകൂടാതെ തന്നെ നമുക്ക് ഈ വെബ്കാസ്റ്റിങ്ങിനുള്ള അനുമതിയും സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ തന്നിട്ടുണ്ട് അപ്പോൾ ഇതിൻ്റെ ഫീ ഫുട്ടേജ് നിങ്ങൾക്ക് ഇതിന് ശേഷം വേണമെങ്കിൽ അവിടുത്തെ കൺട്രോൾ റൂം നമുക്ക് പോയി കവർ ചെയ്യാവുന്നതാണ് അവിടെയുള്ള സിസ്റ്റം ഫില് വരും അവിടെ ടി വിയിൽ അറേഞ്ച് ചെയ്ത് വരുന്നേ ഉള്ളൂ പക്ഷേ അവിടെയുള്ള അറുപത് ലാപ്ടോപ്പിലായിട്ട് നൂറ്റി പതിനഞ്ച് പേരടക്കമുള്ള ഒരു ടീം ഇതിനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അവിടെ നിന്നുള്ള ഫുട്ടേജ് ലൈവ് ഫുട്ടേജ് മോണിറ്റർ ചെയ്ത് കൊടുക്കുകയാണ് അതേപോലെ തന്നെ മെമ്മറി കാർഡും അത് ശേഷമുള്ള ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് അവൈലബിൾ ആണ് ഇതിൽ കിട്ടുന്ന ഫുട്ടേജ് വെച്ചിട്ടാണ് നമ്മൾ അവിടെ ഉള്ള എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ നോക്കുക അതേപോലെ തന്നെ പോലീസിൻ്റെ ഭാഗത്തു നിന്നും ഇവിടെ അഡീഷണൽ ആയിട്ടുള്ള മാൻ പവറും മോണിറ്ററിംഗും എല്ലാം ഉണ്ടാവും എന്നുള്ളതാണ് നമ്മൾ ഒരു അവിടെ അവൾ ഗുൾപ്പെട്ടുകളും നടക്കുള്ള കാര്യങ്ങളുള്ള ഡീറ്റെയിൽസിന് ശേഷം പോലീസിൻ്റെ ഭാഗത്തുനിന്ന് പറയും ഇതിൻ്റെ കൂടെ നൂറ്റി എഴുപത്തി മൂന്ന് പോളിംഗ് സ്റ്റേഷനില് ഈ പ്രാവശ്യം ഇലക്ഷൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഇത് പറഞ്ഞിരിക്കുന്ന സൗകര്യം പറഞ്ഞിരിക്കുന്നു ഏതെങ്കിലും ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധിക്ക് വീഡിയോഗ്രാഫി ആവശ്യമുണ്ടെങ്കിൽ അത് പേയ്മെൻറ്റ് ബേസിൽ ഒരു തുക അടച്ചുകൊണ്ട് അവിടെ വീഡിയോഗ്രാഫറെ അറേഞ്ച് ചെയ്യാവുന്നതുള്ളത് അത് വെബ്കാസ്റ്റിങ്ങിന്റെ വ്യത്യാസമാണ് കാസ്റ്റിംഗ് നേരിട്ട് നമ്മൾ ജില്ലാ ഇലക്ഷൻ ഓഫീസിൽ നിന്ന് മോണിറ്റർ ചെയ്യുന്ന ഒരു കാര്യമാണ് വീഡിയോഗ്രഫി എന്ന് പറഞ്ഞാൽ അവിടെ ഒരു വീഡിയോ ഗ്രാഫറെ നമ്മൾ ഒരു ഡെയിലി വേസ് എന്നുള്ള രീതിയിൽ ഏർപ്പാടാക്കി അതിൻ്റെ ഒരു റെസ്പോൺസിബിലിറ്റി ആ വരുന്ന ഫുട്ടേജിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്ക് തന്നെ കൊടുത്തുകൊണ്ട് അത് സെക്ടർ ഓഫീസർമാർ ത്രൂ കളക്ട് ചെയ്യുക എന്നൊരു ഇതാ അപ്പോൾ അവിടെ എന്തെങ്കിലും ആശങ്കകളുള്ള സ്ഥലങ്ങൾ നമ്മൾ വളരെ ഓപ്പണായിട്ട് അത് ഒരു നോട്ടീസ് കൊടുത്ത് ആർക്ക് വേണമെങ്കിലും ആ ഡേറ്റിനുള്ളിൽ അപേക്ഷ തുറന്ന് വീഡിയോഗ്രാഫി ഉറപ്പാക്കാമെന്നുള്ളത് ഉള്ളൊരു പരസ്യം കൊടുത്ത് പരസ്യപ്പെടുത്തി നൂറ്റി എഴുപത്തിമൂന്ന് പേർ അവർ വന്നിട്ടുണ്ട് അതിൽ പതിനഞ്ച് പേർ ഹൈക്കോടതിയിൽ പോയി ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട് ഇങ്ങനൊരു സൗകര്യം ഉണ്ടെങ്കിൽ പോലും ഹൈക്കോടതിയിൽ നിന്ന് ഓർഡർ വാങ്ങിച്ചിട്ടുണ്ട് നിർഗന്ധമാക്കിയെ ചെയ്യണമെന്നുള്ള ഒരു രീതിയിൽ ഓർഡർ വാങ്ങിച്ചു വന്നവർ ഒരു പതിനഞ്ച് പേര് അതിലുണ്ട് അപ്പോൾ അങ്ങനെയുള്ള വീഡിയോഗ്രാഫി പ്രൊസീജിയർ കൂടി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പിന്നെ ഈ മെഷീൻസിൻ്റെ കാര്യമാണ് പറയാനുള്ളത് ഇപ്പോൾ മെഷീൻസ് ഈ നമ്മൾ നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഇലക്ഷനിൽ നടക്കുന്ന മെഷീൻസായിട്ട് കുറച്ച് വ്യത്യാസമുണ്ട് എന്നിരുന്നാലും നഗരസഭകളിൽ അത് സിംഗിൾ പോസ്റ്റ് ഇ വി എം എന്നുള്ള രീതിയിലാണ് ചെയ്യുക പഞ്ചായത്തിൽ മൾട്ടി പോസ്റ്റ് ഇ വി എം ആണ് ചെയ്യുക കാരണം അവിടെ ജില്ലാ പഞ്ചായത്തിൻ്റെയും പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിനും വില്ലേജ് പഞ്ചായത്തിൻ്റെയും എല്ലാം മൂന്ന് മെഷീൻസിൻ്റെ ഒരു ഇതായിട്ടാണ് വരിക അപ്പോൾ അവിടെ മൂന്ന് ബാലറ്റ് യൂണിറ്റും ഒരു കൺട്രോൾ യൂണിറ്റാണ് ഉണ്ടാവും അത് അവിടെ അടുത്തുള്ള സ്റ്റാഫിനെല്ലാം ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ് അവിടെ വോട്ടർമാർ പോകുമ്പോഴും ഒരു പഞ്ചായത്ത് ഏരിയയിലാണെങ്കിൽ മൂന്ന് ബാലറ്റ് യൂണിറ്റ് ഉണ്ടാവുന്നുള്ള അവർക്ക് അറിഞ്ഞിരിക്കേണ്ടതാണ് മറ്റൊടുത്ത് കോർപ്പറേഷൻ നഗരസഭയിൽ ആണെങ്കിൽ ഒറ്റ ഒരു ബൂത്ത് ഒറ്റ ഒരു ബാലറ്റ് യൂണിറ്റ് ഉണ്ടാവുള്ളൂ ഇതിൽ ബൂത്ത് മെഷീനുകളുടെ കാര്യത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള മെഷീനുകളെല്ലാം കമ്മീഷനിങ് കമ്മീഷനിങ് എന്ന് പറഞ്ഞാൽ ക്യാൻറ്റീനെല്ലാം സെറ്റ് ചെയ്തിട്ട് ബാലറ്റ് പേപ്പറെല്ലാം സെറ്റ് ചെയ്ത് ഉള്ള മെഷീനുകളിൽ ഇപ്പോൾ നമ്മുടെ സ്ട്രോങ് റൂമുകളിലാണ് ഉള്ളത് അത് ആർഒമാരുടെ ബ്ലോക്ക് ഇവിടെ നിന്ന് ജില്ലാ ഇലക്ഷൻ ഓഫീസിൽ നിന്ന് അത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് ബ്ലോക്ക് ആർ ഒമാർ അത് കീഴ് കീഴ് കീഴ്ത്തടത്തിലേക്ക് കൊടുത്ത് പഞ്ചായത്ത് ആർഒമാരുടെ കസ്റ്റഡിയിൽ സ്ട്രോങ് റൂമുകളിൽ അത് അവൈലബിൾ ഇനി അതിൽ റിസർവ് അടക്കം മെഷീൻസിന് എന്തെങ്കിലും ഡാമേജ് വരികയാണെങ്കിൽ എന്തെങ്കിലും അത് മാനുഫാക്ഷറിങ് ആണെങ്കിൽ അത് റിപ്ലേസ് ചെയ്യാണ്ട് ഇരുപത്തഞ്ച് ശതമാനം റിസർവ് ആണ് അവിടെയുണ്ട് അപ്പോൾ അതിൻ്റെ നമ്പേഴ്സ് എല്ലാം നിങ്ങളുടെ കൈവശമുണ്ട് ഡിസംബർ പത്തിന് അത് അതായത് നാളെ നമ്മളത് പോളിംഗ് ബൂത്തിലേക്കുള്ള ഡിസ്ട്രിബ്യൂഷൻ ഒരു പ്രവർത്തനം ആരംഭിക്കും കാലത്തെ എട്ട് മണി മുതൽ നമ്മൾ നമ്മുടെ സ്റ്റാഫും അവിടെ അവൈലബിൾ ആയിരിക്കും പോളിംഗ് ബൂക്കുള്ള സ്റ്റാഫും അവിടെ റിപ്പോർട്ടിങ്ങുമുള്ള ഓർഡേഴ്സിനനുസരിച്ചിട്ട് അവരത് ഡിസ്ട്രിബ്യൂഷൻ സെൻ്ററിലേക്ക് വരികയും അവിടെയുള്ള റൂട്ടുകൾ ബസ്സുകളും അറേഞ്ച് ചെയ്തിട്ടുണ്ട് ആ ബസ്സുകൾ കയറി അവരതത് പോളിംഗ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ചെയ്യുക ഇതിന്റെ ട്രാക്കിംഗ് നടത്താൻ വേണ്ടിയിട്ട് ഒരു ഇവി എം ട്രാക്ക് സോഫ്റ്റ്വെയർ എന്ന് പറഞ്ഞ ഒരു സോഫ്റ്റ്വെയർ വെച്ചിട്ടാണ് ആർക്കും ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എപ്പോൾ ഡിസ്ട്രിയൂട് ചെയ്തു ആരാണ് കൈപ്പറ്റിയത് ഇത് എവിടേക്ക് ഏത് പോളിസ് സ്റ്റേഷനിലേക്ക് പോകുന്നു എന്നുള്ളത് ഓൺലൈനായി ഒരു പോർട്ടൽ വഴിയാണ് നമ്മൾ ട്രാക്ക് ചെയ്യുന്നത് ഇതിൽ ഈ ഒരു ബാലറ്റ് യൂണിറ്റിൻ്റെ കാര്യങ്ങളെല്ലാം പ്രിസൈഡിങ് ഓഫീസറുടെ ഒരു ഒരു കൺട്രോളിലാണ് നിൽക്കുന്നത് പക്ഷേ ഒരു ഏതെങ്കിലും ഒന്നോ അതിലധികമോ ഉള്ള തലത്തിലുള്ള ബാലറ്റ് യൂണിറ്റിൽ വോട്ട് രേഖപ്പെടുത്താൻ താല്പര്യമില്ലാത്ത പക്ഷം ഇപ്പോൾ ചില ആൾക്ക് ബ്ലോക്കിൽ മാത്രം വോട്ട് ചെയ്യണമെന്നുണ്ടാവും അല്ലെങ്കിൽ പഞ്ചായത്തിൽ മാത്രം വോട്ട് ചെയ്യണമെന്നുണ്ടാവും അപ്പോൾ അതിൽ എല്ലാത്തിലും വോട്ട് ചെയ്യണം എന്നുള്ള ഒരു ആവശ്യമില്ല മൂന്ന് തലത്തിൽ വോട്ട് രേഖ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻഡ് എൻഡ് എന്നുള്ളൊരു ബട്ടൺ ഉണ്ട് ആ എൻഡ് ബട്ടൺ ചോപ്പ ബട്ടൺ ആണ് ആ ബട്ടൺ വേണമെങ്കിൽ അമർത്താം വേണം അർത്ഥത്തിൻ്റെ ആവശ്യമില്ല മൂന്ന് തലത്തിൽ വോട്ട് ചെയ്യുകയാണെങ്കിൽ പക്ഷേ മറ്റൊരാണെങ്കിൽ വോട്ട് എൻ്റെ ബട്ടൺ അമർത്തണം അല്ലേ ഒരെണ്ണം മാത്രമാണെങ്കിൽ അത് എൻ്റെ ബട്ടൺ വെച്ചിട്ട് ക്ലോസ് ചെയ്യാനുള്ളതാണ് ചെയ്യേണ്ടത് അപ്പോൾ ഈ വോട്ടർമാരോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യമുള്ളൂ ഈ വോട്ടർമാരുടെ ഈ വോട്ടിംഗ് എന്ന് പറയുന്ന ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്തിട്ടൊരു കാര്യമാണ് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയധികം ഒരു ശ്രമം നടത്തുന്നത് പ്രിസൈഡിങ് മാസ്ട്രർമാരുടെ ട്രെയിനിങ് മെഷീൻ്റെ സീക്രസി ഇതെല്ലാം ചെയ്യുന്നതാണ് അപ്പോൾ വോട്ടർമാരടക്കം ഈ ഒരു സീക്രസി മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഒരു മാക്സിമം ഒരു സഹായം ഞങ്ങൾക്ക് വേണം അവിടെ എന്തെങ്കിലും രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അത് അറി അറിയിച്ചു വേണം വോട്ടിങ്ങിന് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടോ അതിലുണ്ടെങ്കിൽ പ്രിസൈഡിങ് ഓഫീസർ അടുത്ത് അവിടെ വെച്ച് അവരെ അറിയിക്കണം എന്നുള്ളതാണ് എനിക്കുള്ള റിക്വസ്റ്റ് ജില്ലാ ഇലക്ഷൻ ഓഫീസർ എന്നുള്ള രീതിയിൽ പറയുന്നതാണ് ബാക്കി എല്ലാ റിട്ടേണിംഗ് ഓഫീസർമാരുടെയും പ്രിസൈഡിംഗ് ഓഫീസർമാർ ജോയിൻ്റ് ആയിട്ടുള്ള ഒരു ആവശ്യമാണ് ഇങ്ങനെയുള്ള വോട്ടർ കമ്പാർട്ട്മെൻറ്റുകളിൽ കയറി കഴിഞ്ഞാൽ അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർക്ക് അറിഞ്ഞിരിക്കണം അത് ഇല്ലെങ്കിൽ പ്രിസൈഡിങ് ഓഫീസറാണ് അറിയിക്കേണ്ടത് അവർ വന്ന് സഹായിക്കും അവരുടെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് ആ വോട്ടിംഗ് നടത്തും ഇതിൽ വോട്ട് ചെയ്യാനുള്ള തിരിച്ചറിവ് രേഖയുടെ കാര്യത്തിൽ ക്ലാരിറ്റി ഉണ്ട് ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു അതിൽ സെൻട്രൽ ചീഫ് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ അതായത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ സോറി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയുടെ ഭാഗമായിട്ടുള്ള വോട്ടർ കാർഡ് അല്ലെങ്കിൽ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ വന്നിട്ടുള്ള വോട്ടർ സ്ലിപ്പ് പാസ്പോർട്ട് ഡ്രൈവിംഗ് ലൈസൻസ് പാൻ കാർഡ് ആധാർ കാർഡ് ഫോട്ടോ പതിച്ച എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റ് ബുക്ക് അങ്ങനെയുള്ള രേഖകളുണ്ട് അതിന് ഈ ഏതെങ്കിലും ഒരു രേഖ കൊണ്ടുവന്നാൽ മാത്രമാണ് ഇവർക്ക് അത് വെരിഫിക്കേഷന് വേണ്ടി സാധിക്കുകയുള്ളൂ ആ രേഖകൾ കൈവശം കൊണ്ട് വേണം വോട്ടർമാരെ ബൂത്തുകളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഇതിൽ ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരുടെ വോട്ടർ ഒഫീഷ്യൽ ഐ ഡി കാർഡ്സ് വേണമെങ്കിൽ അവർക്ക് അത് ഉപയോഗിക്കാം ഇതാണ് വോട്ടർമാർ പൊതുവേ അവർ പോളിംഗ് ബൂത്തിൽ എത്തുമ്പോൾ പ്രതീക്ഷിക്കേണ്ട കാര്യങ്ങൾ മൂന്ന് മെഷീൻ ഉണ്ടാകുന്ന സമയം കൊണ്ട് അവർ വോട്ട് ചെയ്യേണ്ട രീതി അവർക്ക് കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോകളൊക്കെ നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഷെയർ ചെയ്തിട്ടുണ്ട് അതൊരു പ്രതീക്ഷ അത് ആ രീതിയിൽ തന്നെ ചെയ്യാം എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പ്രിസൈഡിങ് ഓഫീസർമാർ ഇത് ട്രെയിൻഡാണ് അവരെ ഡിപ്പെൻഡ് ചെയ്യാനുള്ളത് ഈ മൊത്തം പ്രൊസീജിയർ വാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ബൂത്ത് ലെവൽ ഏജൻസിൻ്റെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികളുണ്ടാവും അവരുടെ ജോലിയെന്ന് പറയുന്നത് അവിടെ കൃത്യമായിട്ട് കാര്യങ്ങൾ ഉണ്ട് എന്ന് ഉറപ്പാക്കുമെന്ന് ഉറപ്പാക്കുക എന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് പ്രിസൈഡിങ് ഓഫീസർ അടുത്ത് അറിയിക്കുക അത് സമാധാനപരമായിട്ട് ചെയ്യണമെന്നുള്ളതാണ് നിങ്ങളുടെ റിക്വസ്റ്റ് അതിനെന്തെങ്കിലും തർക്കങ്ങളുണ്ടെങ്കിൽ അത് ഐസ്ക്ലേറ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ രാഷ്ട്രീയ പാർട്ടി ജില്ലാ തല നേതാക്കളുടെ മീറ്റിംഗിൽ പറഞ്ഞിട്ടാണ് എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് ജില്ലാതലത്തിലേക്ക് റിട്ടേണിങ് ഓഫീസർമാരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരിക അത് തക്കതായിട്ടുള്ള രീതിയിൽ ഇടപെടാനുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മുടെ ഇവിടെ നിയമരമായിട്ടും ഇട ഇടപെടാനുള്ള എല്ലാ രീതിയിലുള്ള സംവിധാനങ്ങളും നമ്മൾ ചെയ്തു വെച്ചിട്ടുള്ളൂ ഇനി നാളെ മുതൽ നടക്കുന്ന പ്രവൃത്തികൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇരുപത് കേന്ദ്രങ്ങളിൽ വെച്ചിട്ടാണ് ഈ മെഷീൻസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത് നാളെ കാലത്ത് മുതൽ ഡിസ്ട്രിബ്യൂഷനെങ്കിൽ പതിനൊന്ന് ബ്ലോക്കുകളായിട്ടും എട്ട് നഗരസഭകളും ഒരു കോർപ്പറേഷനാണ് ഡിസ്ട്രിബ്യൂഷൻ സെൻ്റർസ് ഉള്ളത് പോളി കഴിഞ്ഞ ശേഷം ഇതേ മെഷീൻസ് ഇതേ സ്ഥലങ്ങളിലേക്ക് തിരിച്ചെത്തും സീൽ ചെയ്ത് തിരിച്ചെത്തും പോലീസ് പ്രൊട്ടക്ഷനോടുകൂടിയാണ് തിരിച്ചെത്തുക ഓരോ റൂട്ടിലും പോലീസിൻ്റെ പ്രൊട്ടക്ഷൻ ഉണ്ടാവും പോളിംഗ് ബൂത്തിൽ നിർബന്ധമായിട്ട് അവിടെ എത്തുന്നുണ്ട് പക്ഷേ മെഷീൻസ് മൂവ് ചെയ്യുമ്പോഴും അതിൻ്റെ കൂടെ പോലീസ് എൻ്റെ ഗാർഡിങ് ഉണ്ടാകുമെന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത് ഇനി വോട്ടെൽ വോട്ടെണ്ണലും ഇതേ കേന്ദ്രങ്ങളിൽ തന്നെയാണ് ചെയ്യുക ഇതേക്കെത്തും ബ്ലോക്ക് തരത്തിലുള്ള വോട്ടിംഗ് അതേപോലെ നഗരസഭാ കോർപ്പറേഷൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് നടത്തും ഇതിൽ റിട്ടേണിംഗ് ഓഫീസർ ആണ് ഇതിൽ ഫൈനൽ അതോറിറ്റി ഇതിൻ്റെ റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നു ഡിക്ലെയർ ചെയ്യേണ്ടത് റിട്ടേണിംഗ് ഓഫീസർ ആണ് ഓരോ വാർഡിലും ആദ്യം എണ്ണി തൊഴുന്ന നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ പോസ്റ്റർ വോട്ടായിരിക്കും അതിനുശേഷം ആണ് മെഷീൻസിലേക്ക് കിടക്കുക ഓരോ വോട്ടിലും ഓരോ വാർഡിലേയും വോട്ടെണ്ണ പൂർത്തിയാക്കുന്നതോടുകൂടി അതിൻ്റെ റിസൾട്ട് ഇവിടെ പബ്ലിഷ് ചെയ്യും ഇവിടെ നിങ്ങൾക്ക് മീഡിയ റൂമിൽ നിന്നും കിട്ടും ഇല്ലെങ്കിൽ അവിടെയുള്ള അതത് കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് മീഡിയാസിന് ഉള്ള ഒരു ഒരു ബ്രീഫിംഗ് അല്ലെങ്കിൽ ഒരു ഇൻപുട്ട് നിങ്ങൾക്ക് എടുത്തുകൊണ്ടിരിക്കും അത് ടൈം ബൗണ്ട് ആയിട്ട് നമ്മൾ സോഫ്റ്റ്വെയറിൽ വരുന്ന അതേ ഇൻഫർമേഷൻ തന്നെ റിയൽ ടൈമിൽ നിങ്ങൾക്ക് ഒതന്റിക്ക് ആയിട്ട് ഞങ്ങളിവിടുന്ന് പാസ് ഓൺ ചെയ്യുന്നതായിരിക്കും ഇനി ഇതുവരെ നടന്നിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ വേൾഡ് കോഡ് ഓഫ് കണ്ടക്ട് വളരെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ എൻഫോഴ്സ് ചെയ്തിട്ടുണ്ട് ആൻഡ് ഏകദേശം ഒരു എണ്ണായിരത്തോളം പോസ്റ്റുകളും ബാനറുകളൊക്കെ നമ്മുടെ ജില്ലയിൽ മാറ്റിയിട്ടുണ്ട് സാമൂഹിക മാധ്യമങ്ങളിൽ വന്നിട്ടുള്ള ഒമ്പത് പരാതികൾ അതിനെക്കുറിച്ച് പരാതികൾ നമ്മൾ പോലീസിന് കൈമാറി അതിൽ ആക്ഷൻ എടുത്തു വരുന്നുണ്ട് അത് മോണിറ്റർ ചെയ്യാൻ വേണ്ടി ജോയിൻറ്റ് ഡയറക്ടർ എൽ എസ് ജി ഡി കൺവീനറായിട്ട് ഒരു കമ്മിറ്റി ജില്ലാതലത്തിൽ എല്ലാ ദിവസവും രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മളത് ഹാൻഡിൽ അത് മോണിറ്റർ ചെയ്തുകൊണ്ടാണ് ഇക്കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത് അതിനുവേണ്ടി ഒരു ഒരു പ്രത്യേക ഹെൽപ്പ് ലൈനും ഉണ്ട് അപ്പോൾ അത് നാളെ മുതൽ ഇനി സൈലന്റ് പീരീഡ് ആയതുകൊണ്ട് ഇന്ന് ഇന്നുമോലാണ് സൈലന്റ് പീരീഡ് അല്ലേ നാളെ പോലെ നാളെ പോലെ സൈലന്റ് പീരീഡ് ആയിട്ടുകൊണ്ട് അതിൽ അതിൽ ഇനി വരുന്ന കംപ്ലൈൻ്റുകൾ നമ്മൾ വളരെ സീരിയസ് ആയിട്ട് നോക്കും അങ്ങനെ ഒരു രീതിയിലുള്ള വയലേഷനും അത് ആക്സെപ്റ്റബിൾ അല്ല അതിലും ഈ ഈ ഹെൽപ്പ് ലൈൻ നമ്പറും കമ്മിറ്റിയും സ്ക്വാഡും ഓപ്പറേഷനിലാണ് എന്നുള്ളത് രാഷ്ട്രീയ പാർട്ടികളടക്കം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇതിൽ എക്സ്പെൻഡിച്ച് അവരുടെ രീതിയിലുള്ള രീതിയിലുള്ള എക്സ്പെൻഡിച്ചർ മറ്റും നടന്നു വരുന്നത് നമുക്ക് ഓരോ ബ്ലോക്കിനും ചാർജ് ഉള്ള എക്സ്പെൻഡിച്ച് ഓഫ്മാർ സ്റ്റേറ്റ് ഇലക്ഷൻ കമ്മീഷൻ തന്നെ അവിടെ ഡെപ്യൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവരുടെ കാര്യങ്ങൾ അവർ നോക്കുന്നുണ്ട്